ഹലോ ഫ്രണ്ട്സ്, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കടവുകളിലൊക്കെ മീൻ കുറഞ്ഞ് നമുക്ക് വീശി മീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കുകയാണ്. ഇന്ന് ചൂണ്ടയിട്ട് നല്ല പടപടാന്ന് സിലോപ്പിയ, കൈതക്കോരയൊക്കെ പിടിക്കുന്നതാണ്. അതിനിടയ്ക്ക് നല്ലൊരു അതിഥിയേയും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിലോപ്പിയ ഒന്നേ എടുത്തോ.
ഞാനും വിചാരിക്കും പൊങ്ങുന്നു ഇടുമ്പോ.
ഞാനതാ പൊങ്ങു ഇട്ടപ്പോഴേ പൊങ്ങുന്നതാന്ന് പോയി. എത്ര സിലോപ്പിയ കിട്ടിയടാ? രണ്ട് സിലോപ്പിയ, രണ്ട് സിലോപ്പിയ, രണ്ട് കൈതക്കോര. നമ്മുടെ സ്പോട്ട് കണ്ടോ, നല്ല അടിപൊളി സ്പോട്ടാണ്. വാഴത്തോട്ടം. വാഴത്തോട്ടത്തിലെല്ലാം വെള്ളം കയറി കിടക്കുവായോണ്ടാണ് ഇവിടെ ഫുള്ള് വെള്ളം കണ്ട. ഇവിടെ നമ്മളിങ്ങനെ വിരയായിട്ട് സിലോപ്പിയ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയിടുക. ഇപ്പൊ ഒരെണ്ണത്തെ അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടതേ ഉള്ളൂ. ആ വരുന്നിടത്ത് ആ ബക്കറ്റ് എടുത്ത് ഇവിടെ കാണാൻ കൊണ്ടുവെക്കണം.
ജനിച്ചു വീണ.
അത് കുഴപ്പമില്ല, ഒരു വറക്കൊക്കെയുണ്ട്. ഇതിനെ പുഞ്ച ഇട്ടേക്കരുത്, ഇതുള്ള മീനെ മൊത്തം തിന്ന് നശിപ്പിക്കരുത്. ആ നമ്മൾ പായലിനകത്തിൽ ഇതുകൂട്ട് ചൂണ്ടയുടെ കമ്പും വെച്ചൊരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെയാണ് ഇടുന്നത്. ഇപ്പോൾ അടുപ്പിച്ച് രണ്ടെണ്ണം കിട്ടിയതേ ഉള്ളൂ. അതാ ഇപ്പോൾ നോക്കി, ആടാ ആണ്ടാ. ഛേ, എൻ്റെ മണ്ടയ്ക്കൊക്കെ എടുത്ത് ഇതായിരുന്നു കേട്ടോ. ഇടുമ്പോഴേ കൊത്താണ് കേട്ടോ, സാധനം വന്ന് കിടക്കുന്നതാണ്. എല്ലാം ചെറിയ സിലോപ്പിയല്ലേ? നിനക്ക് ഇന്നലെ കിട്ടിയ ചെറിയ സിലോപ്പിയാണോ? എടേ, ഇതിനെക്കാട്ടി ഇച്ചിരൂടെ ചെറിയ ചൂണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഇച്ചി
ഇവിടെ കേറിയാ പോത്തില്ലടേ.
വലിയ ചൂണ്ടയല്ലേ? കേട്ടോ, ചൂണ്ട ഇടേണ്ട താമസമേ ഉള്ളൂ. അതുകൊണ്ട് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. സിലോപ്പിയ ഇന്ന് കുറെ കൊയ്യും. ആ ബക്കറ്റിങ് എടുത്തോട്ട് പോവാ. വാ, ഇങ്ങ് പോര്, ഇവിടെ ഇട്ടോ, ഇവിടെ നല്ലത്.
കണ്ണൊക്കെ ചാടി എടുത്തേ.
ഒരു 5 മിനിറ്റ് കൊണ്ട് പിടിച്ച മീനാണ് കണ്ടാ. കണ്ടാ വരെയാണ് നമ്മൾ ബെയ്റ്റായിട്ട് എടുക്കുന്നത്.
ആണോ?
ചെറിയ കൈച്ചൂണ്ട. പനയാണോടാ?
പന പന.
നിങ്ങൾ നോക്കിക്കോണം. ഇപ്പതാ ഒരെണ്ണത്തെ പിടിച്ച് ബക്കറ്റിലോട്ടിട്ട് നമ്മൾ തീറ്റി കൊരുത്തതേ ഉള്ളൂ. കൊരുത്തിടുകയാണ്. മുന്നേ ആണെങ്കിൽ പൊങ്ങ് താഴാനുള്ളൊരു ഗ്യാപ്പ് പോലും കിട്ടിയില്ല. അന്നേരം തന്നെ പിടിച്ച് വലിച്ചോണ്ട് പോവായിരുന്നു. താണ്ട കണ്ടോ, ചെറുതാണ്, എന്നാലും അങ്ങോട്ട് ഇടുക പിടിക്കുക, ഇടുക പിടിക്കുക. ഇതൊക്കെയല്ലേ ഹരമുള്ള മീൻപിടുത്തം. ചുമ്മാ നമ്മൾ വെയിറ്റ് ചെയ്ത് ഒരു മീനിന് വേണ്ടി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുന്നതൊക്കെ ബോർ പരിപാടിയാണ്. ഇത് കണ്ട, ഒരു മിനിറ്റത്തെ വെയിറ്റ് പോലും ഇല്ല. ഇടുക പിടിക്കുക, ഇടുക പിടിക്കുക, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ആ വീണ്ടും തീറ്റി ഒരുക്കുന്നു. അത് പുതിയ വരെ കൊരുത്തു പോലും ഇല്ല. അതാ തുമ്പത്ത് ഇച്ചിരി വലിയ ചൂണ്ടയാണ് കേട്ടോ. ഇച്ചിരി ചെറിയ ചൂണ്ടയായിരുന്നു.
വരാലി കൊണ്ട്.
വരാലി കൊണ്ടല്ലേ? ആ വരെ പോലും മാറ്റിയില്ല, പറ്റിക്കുകയാണ് മീനെ അവനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തുമ്പത്ത് ഇച്ചിരി വെച്ച് കൊടുത്തിട്ട് ഇതാ അവിടോട്ട് തന്നെ പായൽ കയറി കിടക്കുക, അതിൻ്റെ ഇടയിലോട്ട് ഇടുക. പൊങ്ങ് താഴാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല.
ആടാ. ഷോ, കിട്ടിയില്ല. അത് ഈ ഇതാ.
ഇവിടെ
ആ ആണ്ടാ, കൊത്തുണ്ടോ കൊത്തുണ്ടോ?
കല്ലേമുട്ടി, കരിപ്പിടി, എല്ലാ പേരും.
കല്ലട, കരിപ്പിടി, പല പേരുകളിൽ അറിയപ്പെടും. ഇതാണ് രസം. എന്താ കണ്ടോ, നമുക്ക് വെയിറ്റിങ്ങേ വരുന്നില്ല. അങ്ങോട്ട് ഇടുക, ഇടുമ്പോഴേ കൊത്താണ്. മീൻ കിട്ടിയില്ലേലും കൊത്ത് കാണുന്നെങ്കിലും സന്തോഷമാണ്. എല്ലാവരും പോയടാ. ആ കൊത്ത് പിടി ചെറുതിന്.
വലിയ തിരമാലയൊക്കെ വരും. സുനാമിയാണോ? സുനാമി
ഓ കാറ്റടിക്കുന്നത് ഇവിടെ ആണെങ്കിൽ തണലുമുണ്ട്. കഴിഞ്ഞോ? തീർന്നോ?
കഴിഞ്ഞ പരിപാടി.
അവിടെ കിടന്നതെല്ലാം കിട്ടിയോ? ടീച്ചു. ഓ ഓ ഇവരാ കുറേ നേരം കൊണ്ട് നമ്മുടെ തീറ്റ അടിക്കുന്നത്. ആ വരുന്നു അടുത്തത്. എത്ര എണ്ണമായടാ? കൗണ്ട് ചെയ്ത് പിടിക്ക്. ഇപ്പം എത്രയായി? അഞ്ചോ? അഞ്ചാമത്തെ ഇല്ലയോ? അഞ്ചെണ്ണം ആയി കേട്ടോ. ഓ വെള്ളം അടിച്ചേറി. 5 സിലോപ്പിയും ഒരു കൈതക്കോരയും കിട്ടി.
രണ്ട് പോരെ.
2 കൈതക്കോര. അടുത്ത തീറ്റിയിട്ടിട്ടുണ്ട്. 5 സിലോപ്പിയും 2 കൈതക്കോരയും. 100 എണ്ണോ? മുട്ടയുണ്ടില്ലയോ ഇവിടെ? ആണ്ടാ ആണ്ടാ പൊക്കിക്കോ. ഷേ, കള്ളക്കൊത്തായിരുന്നു, പറ്റിച്ച നമ്മളെ. ആ അപ്പുറത്തെ സൈഡിൽ നിന്നും വന്ന സിലോപ്പിയ. ആ കേട്ടോ, ഇത് ബക്കറ്റ് ഇട്ടാലും ചത്തു പോകും.
വെള്ളം ഒഴിച്ച് വെച്ചു.
വെള്ളം ഒഴിച്ചാലും ചത്തു. ഇതെല്ലാം മീൻ മേളി മേളി കിടക്കൂല്ലോ, അമിങ്ങി അമിങ്ങി കിടക്കൂല്ലോ ഇത്.
ഇവിടെ വല്ലതും കിട്ടിയോ?
ആ ഇവിടെ നാലഞ്ചെണ്ണത്തെ കിട്ടി.
വലുതുണ്ടോ?
ആ
റബ്ബർ വരെ കൊണ്ടുപോകാം. ഇത് ഇവിടെ വന്ന് എന്തെങ്കിലും കിടക്കോളൂ.
ഏതാണ്ട് അടിപൊളി ഒരു കൈതക്കോരെ പിടിച്ചോണ്ട് വരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കൈതക്കോര എന്നാ. അതിന് പലതരം പേരുകളുണ്ട്. അണ്ടിക്കള്ളി, കരിപ്പിടി, പിന്നെന്തൊക്കെയാണ് പേര്?
കൈതക്കോര, കല്ലേമുട്ടി,
കല്ലേമുട്ടി. ആ അങ്ങനെ പല പല ചോനയെക്കൊല്ലി, അങ്ങനെ ഒരു പേരുണ്ട്.
ഈയിടെയും കൊന്നല്ലോ.
പല പല പേരുകളാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാ പറയുന്നതെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഓ ഓ ആ ഓ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊക്കെയാണോ പൊക്കുന്നത്? ചാകരയാ ഉണ്ടോ? ഞാൻ വന്നപ്പോ ഐശ്വര്യവും വന്നു.
അത് ശരി, ഇയാള്
ആ അടിക്ക് അടിക്ക് അടിക്ക്. കൊത്തില്ലല്ലോ. മാറി ചൂണ്ട കണ്ണി കയറി. എന്റെ കണ്ണിലെങ്കിലും ചൂണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ആ മത്സരിച്ച് മീൻപിടുത്തമാണ്. അണ്ണനല്ലേ കിട്ടി അവിടുന്ന്? അണ്ണൻ 2 ചൂണ്ടയും കൊണ്ടൊക്കെയാണോ നിൽക്കുന്നത്? പൊങ്ങി കിടക്കുന്നു മീനുമായിട്ടോ? എന്ത് മീനടിച്ച് കിടക്കുവാണോ?
കൊത്തു വീണോ?
കരട്ടിയായിട്ട് കുരുങ്ങിപ്പോ പനയോലയ്ക്ക്.
അയ്യോ, ചൂണ്ട മീനുമായിട്ട് കണ്ട പനയോലയ്ക്ക് അതിക്കുരി. ഈ സൈഡിൽ ഫുള്ള് കൈതക്കോരയാ ഇല്ലയോ? ഇവിടുന്ന് ഫുള്ള് കൈതക്കോരയാ കിട്ടുന്നത്. ഈ ചേമ്പും വാഴയൊക്കെ കിടക്കുന്നു. വലിച്ചെടുത്താൽ മീൻ പോവുകയും ചെയ്യും. ഒത്തില്ലയോ? അങ്ങോട്ട് കുരുങ്ങു മീനെ. ടാറ്റ ബിർള അംബാനിയും വള്ള പടച്ചു.
ഉം.
ഓടിയോ?
ചൂണ്ടയിടാൻ വന്നതാ കേട്ടോ. വേണ്ട ഒരേറ്റ സാധനം വേണ്ട മൂർഖൻ പോന്നാണ്. നീ ക്യാമറയിലോട്ട് നോക്ക്, വേണ്ട
ഞാനിപ്പോ ഇറങ്ങിയാണ്.
ഓറ വായിൽ തങ്ങിയിരിക്കുന്നുണ്ട്.
തലയും പൊക്കി പിടിച്ചിരിക്കുന്നുണ്ടോ എന്റെ പൊന്നെ.
എവിടെ
ഇതിനകത്തിലെ കാണാ തല താത്തി.
ഓ
അയ്യോ, ഒരു മൂർഖൻ പാമ്പാണ് കേട്ടോ. എന്റെ മോനെ, ഇവിടേക്ക് എങ്ങനെ വിശ്വസിച്ചിരുന്ന് ചൂണ്ടയിടും.
എവിടാ കേറിയത് ഇല്ല.
പോയി പോയി വെള്ളത്തിൽ തല താത്ത്. അയ്യോ, ഏറ്റവും സാധനമായിരുന്നു.
എവിടായിരുന്നു?
ഇവിടെ നിന്ന് ഇങ്ങനെ എഴിഞ്ഞു വന്നേ, ഞാൻ ചൂണ്ട അവിടെ ഇട്ടതേ ഉള്ളൂ.
എടാ ചൂണ്ടയിട്ടോണ്ട് വന്നതാ.
ഇങ്ങനെ എഴിഞ്ഞ് അങ്ങോട്ട് പോയി. ഇതിനകത്ത് പകുതി കാണുമല്ലോ, നോക്ക്.
വെള്ളത്തിൽ പാമ്പിറക്കത്തില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ നമ്മള് ലൈവായിട്ട് ആ പാമ്പിനെ കണ്ടു.
ഓ ഓ എന്റെ അമ്മേ, നമ്മളെല്ലാം വെള്ളത്തിൽ നിൽക്കുകയും ചെയ്ത്.
മാറ്. ഓ, ഇവിടേക്ക് എങ്ങനെ വിശ്വസിച്ചിരിക്കും? മാറാ പോടാ. ഈ കല്ലിനടയിലെ കാണാൻ പോയതായിരിക്കും വെള്ളത്തിൽ.
അല്ലല്ല, എന്റെ ഇടയ്ക്ക് എഴിഞ്ഞു വന്നത് പൂശിനാളെ അറിയില്ലേ?
അതോ വരുന്നു ജമ്പ സിലോപ്പിയ. അതാ കണ്ടോ, ചെറുതിൽ നിന്നൊക്കെ കണ്ടോ ചെറുക്കൻ വെള്ളത്തിലിറങ്ങി ഇവിടെ ചൂണ്ട പൊക്കി കൈതക്കോരെ കരക്കെടുത്തു. ഇവിടെ അതാ ജമ്പൻ സിലോപ്പിയ പിടിക്കുന്നു.
എന്നാടാ ഊരാ.
ആ ഗുഡ്രവൻ
അതാ പറഞ്ഞേ, ചെറുത് മാറ്റി വലുത്.
बड़ा
ആ ബഡാ മച്ചിലി തും ലോഗ് ഇധർ നഹീ പടേങ്കെ, ഇധർ നഹീ പടേങ്കെ ആപ് ലോഗ് പകടേങ്കെ യാ നഹീ പകടേങ്കെ?
പോ കത്തി. क्यों नहीं पकड़ेंगे?
മിലേഗാ, ജ്യാദാ മിലേഗാ?
मिलेगा।
അവര് ഏ हाँ बारी
मारिए मारिए, इसमें क्या बात, मारिए मारिए मारो इसमें।
ആ മാറേഗാ. അടുത്തതും കിട്ടിയോ? ബായിക്കോട് കുറച്ച് സംസാരിച്ചോണ്ട് വന്നതാ.
ആറാമഞ്ചല്ലേ വെള്ളം
അവന് നിനക്കും കിട്ടിയോ?
ഞാൻ പിടിച്ചില്ലേ, ഞാൻ ഇത്രയും എടുത്തില്ല.
അതെ, ഇവിടെ ഉത്സവമാണ്. പാമ്പ് വന്നാലെന്ത്, മൂർഖൻ വന്നാലെന്ത്, ഞങ്ങൾക്ക് സിലോപ്പിയ
മൂർഖന്റെ വീട് കിട്ടിയ
കിട്ടി കിട്ടി. ആ അടുപ്പിച്ച് 3 ചൂണ്ടയാണ്. പായലിനടി മൊത്തം സിലോപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ടെക്നിക്ക്, പായൽ കിടക്കുന്നതുകൊണ്ട് നമ്മളെ കാണത്തില്ല മീൻ. മറ്റേടത്താണെങ്കിൽ നമ്മളെ മീൻ കാണും. കൊത്തൊക്കെ കുറഞ്ഞു. മുന്നേ കിട്ടുന്ന കൂട്ട് ശടപടാ. നീ എണ്ണിയോടാ എത്ര എണ്ണമായി ഇപ്പം?
ആറെണ്ണം ഇവർക്ക് പിന്നെ എത്ര?
ആറല്ല, ഞാൻ മുന്നേ 5 എണ്ണം അല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് 2 എണ്ണത്തെ കിട്ടിയെന്നല്ലേ പറഞ്ഞത്. പിന്നെ ഞാൻ വന്നപ്പോൾ ഒരെണ്ണം കിട്ടിയില്ലേ? അപ്പോൾ 5 3 8 എണ്ണമായി.
അപ്പൊ പതുക്കെ പിടിക്കണേ.
ജമ്പ സിലോപ്പിയ പിടിച്ചോ പിടിച്ചോ, ഓക്കെ പിടിച്ചോ. ആ അദ്ദേഹത്തിനെല്ലാം ജമ്പ സിലോപ്പിയ കേട്ടോ.
എന്റെ ഓണോടെ കാണിച്ചു, ഞങ്ങൾ ഏജൻസിയിൽ ചൂണ്ടയിടാൻ വന്നതെന്ന് പറഞ്ഞു.
എല്ലാം വലിയ സിലോപ്പിയ. ആ സൈറ്റ് കുറച്ച് നേരമായിട്ട് ശോകമായിരുന്നു. ഇപ്പം അതാ വീണ്ടും ആ ശോകം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ജമ്പനെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും വലുതാന്ന് തോന്നുന്നില്ലേ? വലിയതൊക്കെ കിട്ടണം. 1 കിലോയൊക്കെ ഉള്ളത് കിട്ടിയായിരുന്നേ പൊളിച്ചേനെ. അപ്പോൾ അവിടെ ഉണ്ടടാ, വരുവടാ.
വലുതിനെ മാത്രം നോക്കി പിടിക്കുവോ കേട്ടോ. അതാ വരുന്ന അടുത്തത്. ഇത് കളിപ്പിക്കുവാ അതിനായിട്ട്.
അത് തൂക്കണേ.
അപ്പുറത്ത് ഒരാള് കൈതക്കോരെ പിടിക്കുന്നു, ഇപ്പുറത്ത് സിലോപ്പിയ.
ഇത് ചൂണ്ടാ, ഇത് കളഞ്ഞോ.
വലുതിനെ മാത്രം തെരഞ്ഞു പിടിച്ച് പിടിക്കുക കേട്ടോ.
നിങ്ങൾ ഈ സ്റ്റിക്കുമായിട്ടൊക്കെ നടക്കുവാണോ? പോകുന്നവരല്ല.
നമ്മൾ മീൻ പിടിക്കുന്ന കണ്ട് അപ്പുറത്ത് ഭായിമാർ കളയിട്ടുണ്ട്, അവരും വന്ന് മീൻ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പിടിക്കുന്ന കണ്ടപ്പോൾ അവർക്കും ആഗ്രഹം. നമ്മൾ ചറ പറയാതെ പിടിക്കുന്നപ്പോൾ അവർക്ക് രണ്ടെണ്ണത്തെ കിട്ടിയ അവർക്ക് ചോറിൻ്റെ കൂടെ ഇന്ന് കലാശ് കലാശ് നിക്കാവോ. ചെറുക്കെന്താ സൈറ്റ് മാറ്റി ശോകമാണ്, ഒന്നും കിട്ടുന്നില്ല, കൊത്തുപോലും ഇല്ല.
കൊത്തില്ലാത്ത അവസ്ഥയിലാണ്.
അടുത്ത ബായി വന്നിട്ടുണ്ട്. രണ്ട് ബായികൾ കളത്തിലേക്ക് ഇറങ്ങി. വാഴത്തോട്ടത്തിലെ മീൻപിടുത്തം. എല്ലാം കരപ്പറ്റാണ് ഇവിടെ കേട്ടോ, വെള്ളം കയറിയതാണ്. നമുക്ക് കണത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പെരുവേലിച്ചാൽ പുഞ്ചയാണ്. അതിൻ്റെ ഓരങ്ങളിൽ അവിടെ വലിയ ബായിമാർ വരുന്നു, നിരനിരയായി ബായിമാർ വരുന്നു. എല്ലാവരും കൂടി ഇന്നൊരു പൊളി പൊളിക്കും. ഒരു തുളയിലേക്ക് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്.
ഇരിക്കുന്നത് പറ്റത്തില്ല.
ആ എത്തി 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 എത്തി.
സജ്ജി
ആ നാട്ടോ വന്ന് അടുത്ത സിലോപ്പിയ. ചാകര ചാകര. ഇങ്ങനെ മീൻ കിട്ടുവാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ചുമ്മാ ഒരു ചൂണ്ടയും പിടിച്ചുകൊണ്ട് 2 മണിക്കൂർ നിൽക്കുന്നത്. ഇതിനകത്ത് ഇത് തുറന്നിട്, തുറന്നേരെ. ഓ ബക്കറ്റ് നിറഞ്ഞല്ലോ. എല്ലാവരുടെയും കൂടെ പിടുത്തമായപ്പോഴത്തേക്കിനും ഇതാ ബക്കറ്റ് നിറയാറായി.
വെള്ളം ഒഴിച്ചേക്കല്ലേ,
വെള്ളമുണ്ട്, അല്ലെങ്കിൽ ചത്തു പോയത്. അമങ്ങി കിടക്കുമല്ലേ, വെള്ളമുണ്ട് അല്ലേലും ഇതാവൂടാ, അമങ്ങി കിടക്കുമല്ലേ.
ഞാൻ വെള്ളം ഒഴിക്കല്ലേ.
തത്തമ്മയാണെങ്കിൽ കൂടുതലേം കൊണ്ടൊക്കെയാ വന്നേക്കുന്നത്. കൂടുതലേം കൊണ്ട് പറഞ്ഞു ഇങ്ങനെ മീൻ പിടിക്കാൻ വരുമ്പോൾ അതാകുമ്പം ജീവനോടെ മീനോടെ കിടന്നോളൂ. ആ വലുതിൽ നിന്നും ചെറുതിലേക്ക്.
മതിയാ വേണോ?
പിന്നെ എല്ലായിട്ടും ഒന്നിനെ കളയില്ലേ.
ഇട്, എന്തിനാ വേണോന്ന് ഞാൻ മുന്നേ പറഞ്ഞ ഡയലോഗാ. രണ്ടുരുള ചോറ് തന്നെ ആ മീനെ കൊണ്ട്. അവിടെ എന്തോ ഭായിമാർക്കൊല്ലം കിട്ടിയോ?
അവന്മാരുടെ നോട്ടം
അവന്മാര് നോക്കി, അവന്മാർക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ.
ഇത് വ്യാപാരിയാന്ന് തോന്നുന്നല്ലോ.
വെങ്കായിട്ട് കളിയാക്കി.
വയറ് നിൽക്കുന്നു നോക്ക്.
അവന്മാരുടെ അപ്പുറം ഇപ്പുറവും നിന്ന് ഞങ്ങള് മീൻ പിടിക്കുകയാണ്, അവർക്കൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അവര് സ്ഥിരം പിടിക്കുന്നതാണ്, അത് വേറെ കാര്യം. നിരന്ന് ആദ്യമേ വേണ്ട നമ്മള് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ നേരെ ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡിൽ വരെ നിരന്ന ആൾക്കാരായി. ആ തത്തമ്മയും കൂടി വിളിച്ചായിരുന്നെങ്കിൽ.
ഇവർ രണ്ടുപേരും നല്ല നന്നായും പിടിക്കും.
ദാ അടുത്ത ജമ്പൻ കരട്ടി കൈതക്കോര, അടിപൊളി കൈതക്കോര.
ഇപ്പൊ കയറി ലൈനെ കൂടെ അങ്ങ് നശിപ്പിക്കും അടിച്ചൊക്കെ.
കുറേ നേരമായിട്ട് ഞങ്ങളുടെ കടവ് ശോകമായിരുന്നു. കുറേ നേരത്തിന് ശേഷം എന്ത് ചെയ്യാ, വരാല് നിക്കറൊക്കെ പോവാൻ വരണ, നീ വരാലിനെ കാണിരിക്കോട്ട് നിക്കറില്ല എന്നൊക്കെ പറഞ്ഞ് എന്താണ് ചെറിയൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വെള്ളത്തിൽ കൂടെ കയറി.
അത് നമ്മള് വന്നു. കുറെ നേരത്തെ ശോകത്തിന് ശേഷം ഞങ്ങൾക്ക് വീണ്ടും ദാ സിലോപ്പി കയറി തുടങ്ങിയിരിക്കുന്നു. ആ ഇട് ഇത്രേ മീനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഏകദേശം ഒരു അര ബക്കറ്റ് മീൻ. എന്ത് പറഞ്ഞാൽ ചാടിപ്പോയതാ. ഒരു കുഞ്ഞൻ വരാൽ ചാടിയും പോയിട്ടുണ്ട്. ഇതാ ഒരു അര ബക്കറ്റ് മീൻ. പിന്നെ നമുക്ക് വരാലിനെ തീറ്റിയിടാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതും ചൂണ്ട കിട്ടിയാണ് കേട്ടോ. പരള്, നല്ല പരള് ചൂണ്ടയിട്ട് പരള്.
കുറവാ.
പിന്നെ ആ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരിപാടിയെല്ലാം അവസാനിപ്പിച്ച് ഞങ്ങൾ പോവാണ്. ശോകമായി തുടങ്ങി മീൻ കിട്ടുന്നത്. കൈതക്കോര, സിലോപ്പിയ ലൈറ്റും ഉണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. Bye bye.